നമസ്കാരം. CURRENT AFFAIRS സീരീസിൽ 2023 ജൂലൈ മാസത്തെ രണ്ടാമത്തെ ക്ലാസ്സാണ്. ഈ ക്ലാസ്സിൽ നമ്മൾ PSC ബുള്ളറ്റിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ്സ് ആണ് സെലക്ട് ചെയ്തിരിക്കുന്നത്. പ്ലേലിസ്റ്റിലുള്ള ഓരോ ക്ലാസ്സുകളും കൃത്യമായി ഫോളോ ചെയ്ത് റിവൈസ് ചെയ്ത് പഠിക്കുക. ഓസ്കർ പുരസ്കാരം നൽകുന്ന Academy of Motion Pictures Arts and Science അംഗങ്ങളിൽ ഒരാളായി 2023-ൽ തെരഞ്ഞെടുക്കപ്പെട്ട മലയാളി PC Sanath. Oscar പുരസ്കാരം നൽകുന്ന Academy of Motion Pictures Arts and Science അംഗങ്ങളിൽ ഒരാളായി 2023-ൽ തെരഞ്ഞെടുക്കപ്പെട്ട മലയാളി ആരാണ്? PC Sanath. അന്തരിച്ച ദേവകി നിലയങ്ങോട് ഏത് മേഖലയിൽ പ്രശസ്തിയായിരുന്നു? സാഹിത്യം. ഒരു വിയോഗമാണ്. അന്തരിച്ച ദേവകി നിലയങ്ങോട് ഏത് മേഖലയിൽ പ്രശസ്തിയായിരുന്നു? സാഹിത്യം. അപ്പോൾ ഓസ്കർ പുരസ്കാരം നൽകുന്ന Academy of Motion Pictures Arts and Science അംഗങ്ങളിൽ ഒരാളായി 2023-ൽ തെരഞ്ഞെടുക്കപ്പെട്ട മലയാളി ആരാണ്? PC Sanath. അന്തരിച്ച ദേവകി നിലയങ്ങോട് ഏത് മേഖലയിൽ പ്രശസ്തിയായിരുന്നു? സാഹിത്യം. ഇന്ത്യൻ സീനിയർ വനിതാ ക്രിക്കറ്റ് ടീമിൽ കളിക്കുന്ന ആദ്യ മലയാളി മിന്നുമണിയാണ്. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ ബംഗ്ലാദേശിനെതിരെയായിരുന്നു അരങ്ങേറ്റം. നേരത്തെ തന്നെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, IPL കളിച്ച ആദ്യ മലയാളി വനിതയും മിന്നുമണിയായിരുന്നു. ഡൽഹി ക്യാപിറ്റൽസിന് വേണ്ടിയാണ് അരങ്ങേറിയത്. അതേപോലെ അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ മിന്നുമണി ഏത് ടീമിനെതിരെയാണ് അരങ്ങേറിയത്? ബംഗ്ലാദേശ്. അന്തരിച്ച K Raveendran Nair Achani Ravi ഏത് മേഖലയിൽ പ്രശസ്തനായിരുന്നു? സിനിമാ നിർമ്മാതാവ്, വ്യവസായി എന്നീ നിലകളിൽ ശ്രദ്ധേയനായിരുന്നു K Raveendran Nair. അന്തരിച്ച K Raveendran Nair Achani Ravi ഏത് മേഖലയിൽ പ്രശസ്തനായിരുന്നു? സിനിമാ നിർമ്മാതാവ്, വ്യവസായി. അപ്പോൾ ഇന്ത്യൻ സീനിയർ വനിതാ ക്രിക്കറ്റ് ടീമിൽ കളിക്കുന്ന ആദ്യ മലയാളിയാരാണ്? മിന്നുമണി. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ ബംഗ്ലാദേശിനെതിരെയായിരുന്നു അരങ്ങേറ്റം. അന്തരിച്ച K Raveendran Nair Achani Ravi ഏത് മേഖലയിൽ പ്രശസ്തനായിരുന്നു? സിനിമാ നിർമ്മാതാവ്, വ്യവസായി. അന്തരിച്ച ആർട്ടിസ്റ്റ് നമ്പൂതിരിയുടെ യഥാർത്ഥ പേര് വാസുദേവൻ നമ്പൂതിരി. അന്തരിച്ച കലാകാരനായിരുന്ന ആർട്ടിസ്റ്റ് നമ്പൂതിരിയുടെ യഥാർത്ഥ പേരെന്താണ്? വാസുദേവൻ നമ്പൂതിരി. 2023-ലെ ഏഷ്യൻ പുരുഷ കബഡി ചാമ്പ്യൻഷിപ്പ് ജേതാക്കൾ ഇന്ത്യയാണ്, റണ്ണറപ്പ് ഇറാൻ. 2023-ലെ ഏഷ്യൻ പുരുഷ കബഡി ചാമ്പ്യൻഷിപ്പ് ജേതാക്കളാരാണ്? India, runner-up Iran. ഇപ്പോൾ അന്തരിച്ച ആർട്ടിസ്റ്റ് നമ്പൂതിരിയുടെ യഥാർത്ഥ പേരെന്താണ്? വാസുദേവൻ നമ്പൂതിരി. 2023-ലെ ഏഷ്യൻ പുരുഷ കബഡി ചാമ്പ്യൻഷിപ്പ് ജേതാക്കളാരാണ്? India, runner-up Iran. Next, 2023-ൽ സ്വിറ്റ്സർലൻഡിലെ ലുസൈനിൽ നടന്ന ഡയമണ്ട് ലീഗ് ജാവലിംഗ് ത്രോയിൽ സ്വർണ്ണ മെഡൽ നേടിയ ഇന്ത്യൻ താരം നീരജ് ചോപ്രയാണ്. 2023-ൽ സ്വിറ്റ്സർലൻഡിലെ ലുസൈനിൽ നടന്ന ഡയമണ്ട് ലീഗ് ജാവലിംഗ് ത്രോയിൽ സ്വർണ്ണ മെഡൽ നേടിയ ഇന്ത്യൻ താരമാരാണ്? നീരജ് ചോപ്ര.
2023-ലെ സാഫ് കപ്പ് ഫുട്ബോൾ കിരീട ജേതാക്കൾ ഇന്ത്യയാണ്, റണ്ണറപ്പ് കുവൈറ്റ്. ഫുട്ബോളുമായി ബന്ധപ്പെട്ട് സാധാരണ ചോദിക്കുന്ന ഒരു ടൂർണമെന്റാണ് സാഫ് കപ്പ്. 2023-ലെ സാഫ് കപ്പ് ഫുട്ബോൾ കിരീട ജേതാക്കളാരാണ്? India, runner-up Kuwait. കാറുകൾക്ക് സ്റ്റാർ റേറ്റിംഗ് നൽകാൻ കേന്ദ്ര സർക്കാർ ആവിഷ്കരിച്ച പദ്ധതി Bharat New Car Assessment Programme, Bharat NCAP എന്നറിയപ്പെടുന്നു. കാറുകൾക്ക് സ്റ്റാർ റേറ്റിംഗ് നൽകാൻ കേന്ദ്ര സർക്കാർ ആവിഷ്കരിച്ച പദ്ധതിയുടെ പേരാണ് Bharat New Car Assessment Programme, Bharat NCAP. Next, Indian cricket ടീമിന്റെ സെലക്ഷൻ കമ്മിറ്റി ചെയർമാനായി നിയമിതനായ മുൻ ഇന്ത്യൻ ക്രിക്കറ്റ് താരം അജിത് അഗാർക്കർ. പദവിയാണ്, എപ്പോൾ വേണമെങ്കിലും ചേഞ്ച് ആവാം. ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ സെലക്ഷൻ കമ്മിറ്റി ചെയർമാനായി നിയമിതനായ മുൻ ഇന്ത്യൻ ക്രിക്കറ്റ് താരമാരാണ്? അജിത് അഗാർക്കർ. അപ്പോൾ കാറുകൾക്ക് സ്റ്റാർ റേറ്റിംഗ് നൽകാൻ കേന്ദ്ര സർക്കാർ ആവിഷ്കരിച്ച പദ്ധതിയാണ് Bharat New Car Assessment Programme, Bharat NCAP. Indian cricket ടീമിന്റെ സെലക്ഷൻ കമ്മിറ്റി ചെയർമാനായി നിയമിതനായ മുൻ ഇന്ത്യൻ ക്രിക്കറ്റ് താരം അജിത് അഗാർക്കർ. 2023-ലെ കാനഡ ഓപ്പൺ ബാഡ്മിന്റൺ കിരീടം നേടിയ ഇന്ത്യൻ താരം ലക്ഷ്യ സെൻ. 2023-ലെ കാനഡ ഓപ്പൺ ബാഡ്മിന്റൺ കിരീടം നേടിയ ഇന്ത്യൻ താരമാരാണ്? ലക്ഷ്യ സെൻ. അവിടെ തന്നെ നമുക്കൊരു ബേസിക് നോളജ് കിട്ടി. ലക്ഷ്യ സെൻ ഏത് കായിക മേഖലയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ബാഡ്മിന്റൺ. കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ 2021-ലെ ഭാഷാ സമ്മാൻ പുരസ്കാര ജേതാവ് പ്രൊഫസർ ബെദവോലു രാമബ്രഹ്മം. കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ 2021-ലെ ഭാഷാ സമ്മാൻ പുരസ്കാര ജേതാവാരാണ്? പ്രൊഫസർ ബെദവോലു രാമബ്രഹ്മം. അപ്പോൾ 2023-ലെ കാനഡ ഓപ്പൺ ബാഡ്മിന്റൺ കിരീടം നേടിയ ഇന്ത്യൻ താരമാരാണ്? ലക്ഷ്യ സെൻ. കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ 2021-ലെ ഭാഷാ സമ്മാൻ പുരസ്കാര ജേതാവ് പ്രൊഫസർ ബെദവോലു രാമബ്രഹ്മം. ആഷസ് ടെസ്റ്റ് മത്സരം നിയന്ത്രിക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ അമ്പയർ നിതിൻ മേനോനാണ്. ആഷസ് ടെസ്റ്റ് മത്സരം നിയന്ത്രിക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ അമ്പയർ ആരാണ്? നിതിൻ മേനോൻ. 2023-ലെ അണ്ടർ 21 അമ്പെയ്ത്ത് ലോക ചാമ്പ്യൻഷിപ്പിൽ കിരീടം നേടിയ ഇന്ത്യൻ പ്രിയാൻഷിൻ. 2021-ലെ അണ്ടർ 21 അമ്പെയ്ത്ത് ലോക ചാമ്പ്യൻഷിപ്പിൽ കിരീടം നേടിയ ഇന്ത്യൻ താരമാണ് പ്രിയാൻഷിൻ. അപ്പോൾ ആഷസ് ടെസ്റ്റ് മത്സരം നിയന്ത്രിക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ അമ്പയർ എന്ന റെക്കോർഡ് ഇന്ത്യക്കാരനായ നിതിൻ മേനോൻ സ്വന്തമാക്കി. 2023-ലെ അണ്ടർ 21 അമ്പെയ്ത്ത് ലോക ചാമ്പ്യൻഷിപ്പിൽ കിരീടം നേടിയതാരാണ്? പ്രിയാൻഷിൻ. 2023-ലെ അണ്ടർ 19 യൂറോ കപ്പ് ഫുട്ബോൾ കിരീട ജേതാക്കൾ ഇംഗ്ലണ്ടാണ്, റണ്ണറപ്പ് സ്പെയിൻ. 2023-ലെ അണ്ടർ 19 യൂറോ കപ്പ് ഫുട്ബോൾ കിരീട ജേതാക്കളാരാണ്? England, runner-up Spain. അപ്പോൾ PSC ബുള്ളറ്റിനിൽ രണ്ടാമത്തെ ബുള്ളറ്റിനിൽ നിന്ന് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ പഠിച്ചിരിക്കേണ്ടത്. അപ്പോൾ അതുപോലെ നമ്മൾ പഠിച്ച പോയിന്റ്സ് ക്വിക്കായിട്ടൊന്ന് റിവൈസ് ചെയ്യാണ്. എല്ലാവരും ആൻസർ റീകളക്ട് ചെയ്യാൻ ശ്രദ്ധിക്കുക. ഓസ്കർ പുരസ്കാരം നൽകുന്ന Academy of Motion Pictures Arts and Science അംഗങ്ങളിലൊരാളായി 2023-ൽ തിരഞ്ഞെടുക്കപ്പെട്ട മലയാളി PC Sanath. അന്തരിച്ച ദേവകി നിലയങ്ങോട് ഏത് മേഖലയിൽ പ്രശസ്തിയായിരുന്നു? സാഹിത്യം. ഇന്ത്യൻ സീനിയർ വനിതാ ക്രിക്കറ്റ് ടീമിൽ കളിക്കുന്ന ആദ്യ മലയാളി മിന്നുമണി. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ ഏത് ടീമിനെതിരെ അരങ്ങേറി? ബംഗ്ലാദേശ്. അന്തരിച്ച K Raveendran Nair Achani Ravi ഏത് മേഖലയിൽ പ്രശസ്തനായിരുന്നു? സിനിമാ നിർമ്മാതാവ്, വ്യവസായി. അന്തരിച്ച ആർട്ടിസ്റ്റ് നമ്പൂതിരിയുടെ യഥാർത്ഥ പേരെന്താണ്? വാസുദേവൻ നമ്പൂതിരി. 2023-ലെ ഏഷ്യൻ പുരുഷ കബഡി ചാമ്പ്യൻഷിപ്പ് ജേതാക്കളാരാണ്? India, runner-up Iran. 2023-ൽ സ്വിറ്റ്സർലൻഡിലെ ലുസൈനിൽ നടന്ന ഡയമണ്ട് ലീഗ് ജാവലിംഗ് ത്രോയിൽ സ്വർണ്ണ മെഡൽ നേടിയതാരാണ്? നീരജ് ചോപ്ര.
2023-ലെ സാഫ് കപ്പ് ഫുട്ബോൾ കിരീട ജേതാക്കളാരാണ്? India, runner-up Kuwait. കാറുകൾക്ക് സ്റ്റാർ റേറ്റിംഗ് നൽകാൻ കേന്ദ്ര സർക്കാർ ആവിഷ്കരിച്ച പദ്ധതിയാണ് Bharat New Car Assessment Programme, Bharat NCAP. Indian cricket ടീമിന്റെ സെലക്ഷൻ കമ്മിറ്റി ചെയർമാനായി നിയമിതനായ മുൻ ഇന്ത്യൻ ക്രിക്കറ്റ് താരമാരാണ്? അജിത് അഗാർക്കർ. 2023-ലെ കാനഡ ഓപ്പൺ ബാഡ്മിന്റൺ കിരീടം നേടിയ ഇന്ത്യൻ താരമാരാണ്? ലക്ഷ്യ സെൻ. കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ 2024-ലെ ഭാഷാ സമ്മാൻ പുരസ്കാര ജേതാവാരാണ്? പ്രൊഫസർ ബെദവോലു രാമബ്രഹ്മം. ആഷസ് ടെസ്റ്റ് മത്സരം നിയന്ത്രിക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ അമ്പയർ ആരാണ്? നിതിൻ മേനോൻ. 2023-ൽ അണ്ടർ 21 അമ്പെയ്ത്ത് ലോക ചാമ്പ്യൻഷിപ്പിൽ കിരീടം നേടിയ ഇന്ത്യൻ പ്രിയാൻഷിൻ. 2023-ൽ അണ്ടർ 19 യൂറോ കപ്പ് ഫുട്ബോൾ കിരീട ജേതാക്കൾ ഇംഗ്ലണ്ടാണ്, റണ്ണറപ്പ് സ്പെയിൻ. ഇപ്പം ഇത്രയും പോയിന്റ്സ് കൃത്യമായി എല്ലാവരും പഠിച്ചു കഴിഞ്ഞെന്ന് വിശ്വസിക്കുന്നു. ക്ലാസ്സുകൾ റിവൈസ് ചെയ്ത് പഠിക്കുക. ഈ ഒരു ക്ലാസ് ഇവിടെ അവസാനിക്കുന്നു. Thank.